ഹായ്, നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്കും ചായക്കൂട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ വീഡിയോ ആണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യണത്. ഞാൻ വെറൈറ്റി വീഡിയോസാണ് നിങ്ങൾ ഓരോ ദിവസവും ഞാൻ ഇടുന്നത്. ചിലപ്പോൾ ചപ്പാത്തിയുടെ കറി, ചിലപ്പോൾ എന്തെങ്കിലും ജ്യൂസായിരിക്കും, ചിലപ്പോൾ എന്തെങ്കിലും കറിയായിരിക്കും, ഉച്ചക്കത്തെ ഊണിൻ്റെ ആയിരിക്കും. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒരു മെനു ആണ്. അപ്പോൾ നല്ലൊരു പച്ചരി വെള്ളത്തിലിട്ട് കുതിർത്തിയിട്ടുണ്ടാക്കുന്ന, പുളിപ്പിച്ചിട്ടുണ്ടാക്കണം കേട്ടോ. തലേ ദിവസം അരച്ച് വെച്ചിട്ട് പിറ്റേ ദിവസം ഉണ്ടാക്കുന്ന പോലത്തെ ഒരു പലഹാരവും അതിന് പറ്റിയ ഒരു ചട്നിയാണ് ഞാൻ കാണിക്കാൻ പോണത്. അപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ ഈ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ പച്ചരി ഒരു 2-3 മണിക്കൂർ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചാണ്. ഒരു 1.5 ഗ്ലാസ് പച്ചരി ഉണ്ട്. ഇത് നമുക്ക് ഇതിപ്പോൾ കുതിർന്നിട്ടുണ്ട് നല്ലോണം. അപ്പോൾ ഞാനത് ഇടുമ്പോൾ വീഡിയോ എടുക്കാൻ മറന്നുപോയി, അതുകൊണ്ടാണ് ഇടുന്നത് കാണിക്കാൻ. ഞാൻ പിന്നെ പറഞ്ഞാൽ മതിയല്ലോ. 1.5 ഗ്ലാസ് പച്ചരി ഞാൻ ചായ കുടിക്കുന്ന ഗ്ലാസ്സിന് 1.5 ഗ്ലാസ് പച്ചരിയാണ്, ഞങ്ങൾക്ക് അത്രയും മതിയാവും. അതാണ് ഞാൻ ഊത്തപ്പം പോലെയാണ് ഈ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാവുക. ദോശ പോലെ പരത്താൻ പറ്റില്ല, ഊത്തപ്പം പോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാനിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് 1-2 കൂട്ടം സാധനങ്ങളും കൂടി കൂട്ടിയിട്ട് വേണം അരയ്ക്കാനായിട്ട്. അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ അരി മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി 1.5 ഗ്ലാസ് അരിക്കാണെങ്കിൽ 1.5 ഗ്ലാസ് തന്നെ തേങ്ങ ചിരകിയതും കൂടി എടുക്കണം. ഏകദേശം സമമായിട്ട് എടുക്കുക. പിന്നെ കുറച്ച് ചോറ്, ഒരു അര ഗ്ലാസ് ചോറ്, പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ ഇത് നന്നായിട്ട് അരച്ചുകൊണ്ട് വരാം. അപ്പോൾ ഞാനിത് അരച്ച് ഉണന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിൽ ഒഴിച്ചിട്ട് ഒന്ന് ഫെർമെൻറ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. ഇതിപ്പോൾ ഞാൻ ഉച്ച കഴിഞ്ഞിട്ടാണ് അരി വെള്ളത്തിലിട്ടത്. ഒരു സന്ധ്യയായപ്പോൾ അരച്ചു. ഇനി ഇതിങ്ങനെ അനങ്ങാണ്ട് നമുക്ക് ഒരു 10 മണിക്കൂറോളം ഫെർമെൻറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചേക്കണം. നിങ്ങളുടെ കയ്യിൽ ചോറില്ല എന്നുണ്ടെങ്കിൽ അവിൽ കുതിർത്തിട്ട് അരച്ചാലും ഇതേപോലെ തന്നെ നന്നായിട്ട് വരും. ഇനി നമുക്കിത് അടച്ച് വെച്ച് കൊടുത്തിട്ട് നാളെ രാവിലെയാണ് പലഹാരം ഉണ്ടാക്കണം. അപ്പോൾ നമുക്ക് ഈ ഊത്തപ്പത്തിന് വേണ്ടിയിട്ട് ഒരു ചട്നി അരയ്ക്കാം. ഞാൻ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ചട്നിക്ക് എത്ര ആവശ്യമുണ്ട് വെച്ചെങ്കിൽ അതിനനുസരിച്ച് തേങ്ങ എടുക്കുക. പിന്നെ ഞാൻ കുറച്ച് നിലക്കടല, കപ്പലണ്ടിയാണ് ഇതിലിട്ട് കൊടുക്കുന്നത്. വറുത്ത കപ്പലണ്ടിയാണ്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നുറുക്കിയത്. ഉണക്കമുളക് വേണമെങ്കിൽ ഉണക്കമുളക് ഇടാം. ഞാൻ കുറച്ച് മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കണേ. ഇനി പുളി വേണ്ടവർക്ക് പുളിയും ചേർക്കാം കേട്ടോ.
ഗോതമ്പ് ദോശയ്ക്കൊക്കെയാണ് ഉണ്ടാക്കണമെന്ന് വെച്ചെങ്കിൽ കുറച്ച് പുളിയും കൂടെ ചേർത്ത് അരയ്ക്കുക നല്ലത്. ഇതിപ്പോൾ ഞാനിത് ചെറിയൊരു പുളിയുള്ള ദോശയായിരിക്കും, അതുകൊണ്ട് ഞാൻ പുളി ചേർക്കുന്നില്ല. ഇതെല്ലാം കൂടി നന്നായിട്ട് അരച്ചുകൊണ്ട് വരാം. ഇത് നന്നായിട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഒന്ന് വറവിടാം. ഇപ്പോൾ ചട്നിയും വറുത്തിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പലഹാരം ഉണ്ടാക്കാൻ നോക്കാം. ഇപ്പോൾ രാവിലെ ആയിരുന്നു നോക്കണം ഞാൻ. നമ്മുടെ മാവൊക്കെ നല്ലോണം ഫ്ലഫി ആയിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ഇന്നലെ ഉപ്പ് ചേർത്തിരുന്നില്ല. ഇപ്പം നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർക്കാം. ഇനി നല്ലോണം ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ഊത്തപ്പം ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ ചൂടധികം ഉണ്ടെങ്കിൽ ദോശക്കല്ല് ഒന്ന് തുടച്ച് കൊടുക്കുക. പിന്നെ ഇങ്ങനെ പരന്ന ദോശക്കല്ലാണെങ്കിലാണ് നല്ലത്. മറ്റേ കുഴിഞ്ഞ ദോശക്കല്ലൊക്കെ ആകുമ്പോൾ നമുക്ക് പരത്താൻ പറ്റില്ല ശരിക്ക്. നമുക്ക് ഒരു തവി മാവ് ഒഴിച്ച് കൊടുക്കുക. പതുക്കെ ഒന്നിങ്ങനെ പരത്തി കൊടുത്താൽ മതി, അല്ലാണ്ട് പരത്തണ്ട. എന്നിട്ടിങ്ങനെ ഓട്ട ഓട്ട വരുമ്പോൾ നമുക്ക് കുറച്ച് എണ്ണയോ നെയ്യോ എന്തെങ്കിലും മുകളിൽ ഇങ്ങനെ ആക്കി കൊടുക്കുക. എന്നിട്ട് നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കുക. മറിച്ചിടില്ല, അത് ഒറ്റ വശം മാത്രം തന്നെ നമ്മൾ വേവിച്ചെടുക്കുള്ളൂ. ഇനി നമുക്ക് തുറന്ന് മാറ്റാം. നല്ല പലഹാരമായിട്ടുണ്ട്. നല്ല ചട്നി ഞാൻ അരച്ച് വെച്ചല്ലോ നേരത്തെ. ഇത് രണ്ടും കൂടി നല്ല കോമ്പിനേഷനാണ്. ഇത് നമുക്കിങ്ങനെ എല്ലാം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റാണ്. നല്ല ഫ്ലഫി ആയിട്ട് വരും ആ പലഹാരം. ഊത്തപ്പം എന്ന് പറയാം, ദോശ എന്ന് പറയാം, എന്ത് വേണമെങ്കിലും പറയാം. അപ്പോൾ അത് എല്ലാവരും ഉണ്ടാക്കി നോക്കുന്നതാണ് എൻ്റെ വിശ്വാസം. വേറൊരു നല്ല വീഡിയോ ആയിട്ട് വരണ വരെ ബൈ.